ലോ ബഡ്ജറ്റ് മുതൽ കുറച്ച് ഹൈ റേഞ്ചിലുള്ള കാറുകളുണ്ട്.
ഹൈ ബഡ്ജറ്റ്. അതെ അതെ, പുതിയ കാറുകളുണ്ട്.
അത് മാത്രമല്ല പുതിയ കാറുകളും ഉണ്ടല്ലോ.
പുതിയ കാറുകൾ മിനിമമായ റേറ്റിൽ കൊടുക്കും.
ആണല്ലേ? ആണല്ലേ?
ആ
ഡെമോ കാറുകളും ഇവിടെ ഉണ്ട്. ഡെമോ കാർ എന്ന് പറയുന്നത് അധികം ഓടാത്ത കാറുകൾ അല്ലേ?
അതെ, ഓടാത്ത കാറുകൾ, അൺരജിസ്റ്റേർഡായ കാറുകൾ.
പുതിയ രജിസ്ട്രേഷൻ. ഈ വരുന്ന മാർച്ച് 1-ാം തീയതി ശനിയാഴ്ചയാണ് ഒരു ഗംഭീര ലേലം നടക്കാൻ പോകുന്നത്.
അതെ അതെ,
ഈ ലേലത്തിൽ പങ്കെടുക്കാൻ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്?
നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒന്ന് 20,000
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാലുവാണ്. ഫ്രണ്ട്സ്, എൻ്റെ പുറകിൽ കണ്ടില്ലേ ഒരുപാട് കാറുകൾ കണ്ടില്ലേ? അത് മൾട്ടി ബ്രാൻഡ് കാറുകളാട്ടോ. ഈ കാറുകളൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റ് റേറ്റിനെക്കാട്ടി കുറഞ്ഞ വിലയ്ക്ക് വാങ്ങണോ? കാര്യം പറഞ്ഞുതരാം. ഫ്രണ്ട്സ്, ഈ കാറുകളൊക്കെ ഈ വരുന്ന മാർച്ച് 1-ന് ലേലത്തിന് വെക്കാനുള്ള കേട്ടോ. എല്ലാ കാറുകളും ഉണ്ട്.
കാണിച്ചത് മാനേജരാണ് ഡൊമിനി ജോസഫ്.
ശ്രീറാം ഓട്ടോമോളിൻ്റെ മാനേജർ ഡൊമിനിക്.
ആ,
അപ്പോൾ നമ്മളെ പുറകിൽ ഏകദേശം എത്ര കാറുണ്ട്?
50ഓളം കാറുകളുണ്ട്.
എന്തിനു വെച്ചാ?
ഇത് സെയിലിന് വെച്ചാണ് 50 തരം.
ഓക്കെ,
അത് രജിസ്റ്റേർഡ് ആൻഡ് അൺരജിസ്റ്റേർഡ് കാറുകളാണ്. പുതിയ പുതിയ വാഹനങ്ങളാണ് മുഴുവൻ.
പുതിയ വണ്ടികളുണ്ട്.
പുതിയ
ഇതാ ഈ വണ്ടികൾ കാണിച്ചു കേട്ടോ. ഒന്നും രജിസ്ട്രേഷൻ കഴിയാത്ത വണ്ടികളാണ്.
അല്ല, ഇതൊന്നും രജിസ്ട്രേഷൻ കഴിയാത്ത വണ്ടികളാണ്.
ഓക്കെ, ഒരുപാട് വണ്ടികളുണ്ട്. നമ്മളെ EV വരെ ഉണ്ട്.
EV വരെ ഉണ്ട്.
ടിയാഗോ EV വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാരിയർ. ഇതൊക്കെ പുതിയ വണ്ടികളാണ്.
പുതിയ വണ്ടികളാണ്.
പിന്നെ കുറച്ച് പഴക്കമുള്ള വണ്ടികളും ഉണ്ട്. ക്രെറ്റ ഉണ്ട്.
ക്രെറ്റ ഉണ്ട്, 17 ക്രെറ്റ ഉണ്ട്.
ഓക്കെ, പിന്നെ
ഇപ്പോൾ എല്ലാത്തിൻ്റെ മോഡൽ നമ്മൾ പറയാൻ പെട്ടെന്ന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പറയുന്നില്ല. ഇഷ്ടംപോലെ 50ഓളം വണ്ടികളുണ്ട്.
വണ്ടികൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
എല്ലാം ലേറ്റസ്റ്റ് വണ്ടികളാണ്, എല്ലാം അടിപൊളി വണ്ടികളാണ്.
ടാറ്റ ബോൾട്ട്, അതുപോലെ തന്നെ ഫോർഡ് എക്കോസ്പോർട്ട്, ഇഗ്നീസ്, പുതിയ വണ്ടികളാ അല്ലേ?
ടാറ്റ ബോൾട്ട്, ഇഗ്നീസൊക്കെ പുതിയ വണ്ടികളാണ്. EV ഉണ്ട്, EV SUV ഉണ്ട്, Swift Dzire,
EV ഉണ്ട്. നമുക്കിങ്ങനെ കാണിച്ചു പോവാം ആദ്യം. അതെ, Swift, Alto 800, Celerio,
Celerio, Tiago,
Tiago, Altroz,
Altroz, Ford,
Ford, ഒരു ഹോണ്ട സിറ്റി അതാ, ടിയാഗോ,
Honda City ഉണ്ട്, ടിയാഗോ,
ക്വിഡ്, i20. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ A star ഇതാ,
A star, ഹോണ്ടേൻ്റെ WRV ഉണ്ട്.
WRV ഉണ്ട് അല്ലേ?
ആ,
ഈ വാഹനങ്ങളൊക്കെ ഈ വരുന്ന മാർച്ച് നമ്മൾ ലേലത്തിന് അങ്ങോട്ട് വെക്കുക അല്ലേ?
1-ാം തീയതി നമ്മൾ ലേലത്തിനങ്ങ് വെക്കുകയാണ്. നമ്മളൊരു പെരുന്നാളിൻ്റെ മുന്നോടിയായിട്ടൊരു സ്പെഷ്യൽ ലേലമാണ്.
സ്പെഷ്യൽ ലേലം. ഓക്കെ, ഇതാ ഒരുപാട് കാറുകളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ലോ ബഡ്ജറ്റ് ആണെങ്കിൽ ലോ ബഡ്ജറ്റ് ഉണ്ട്, കുറച്ചും കൂടി റേഞ്ച് കൂടിയതാണ് അതുണ്ട്, നാനോ വരെ ഉണ്ട് അല്ലേ? ഇതൊക്കെ ലേലത്തിനുള്ളല്ലേ?
അത് ഞാനുണ്ട്. അതെ അതെ,
ഓക്കെ, ടിയാഗോ, ഇതൊക്കെ പുതിയതാണല്ലോ.
പഞ്ചുണ്ട്, ആൾട്ടോ ഉണ്ട്, ആൾട്ടോ ഇയോണ്.
പഞ്ച്, അൾട്ടോ ഒക്കെ ഒരുപാടുണ്ട് അല്ലേ? ഇയോണും കുറേ ഉണ്ടല്ലോ.
അതെ അതെ
പിന്നെ ഈ ഭാഗത്തേക്കുള്ള വണ്ടികളൊക്കെ ഉള്ള.
അതെ അതെ, ഇതൊക്കെ ഉള്ളതാണ്.
ഓക്കെ,
ടാറ്റേൻ്റെ നെക്സോൺ ഉണ്ട്, EV ഉണ്ടോ, Tiago EV ഉണ്ട്.
ടാറ്റ നെക്സോൺ, EV ഒരുപാടുണ്ട് അല്ലേ? ഇതൊക്കെ EV ആണല്ലോ.
അതെ അതെ,
ഓക്കെ, ടിയാഗോ ഉണ്ട്, Punch, Nexon, Nano, Indica Vista, Indica Vista, ഇതാ പഞ്ച്, ഇതാ
ടിയാഗോ ഉണ്ട്, Indica Vista ഉണ്ട്.
ഡൊമിനിക്കേട്ടാ, ഈ വരുന്ന മാർച്ച് 1-ാം തീയതി ശനിയാഴ്ചയാണ് ഒരു ഗംഭീര ലേലം നടക്കാൻ പോകുന്നത്.
അതെ അതെ,
ഈ ലേലത്തിൽ പങ്കെടുക്കാൻ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്?
നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒന്ന് 20,000 റുപ്യ ഡിപ്പോസിറ്റ് പൈസ, രണ്ട് 120 റുപ്യ രജിസ്ട്രേഷൻ ഫീ, മൂന്ന് പാൻ കാർഡ്,
ആ, പിന്നെ ഓക്കെ, 3 പാൻ കാർഡോ?
പാൻ അല്ല മൂന്നാമത്തെ ഐറ്റം പാൻ കാർഡ്, ആധാർ കാർഡ്.
ആ, 3 അങ്ങനെ. ഓക്കെ, പിന്നെ ആധാർ കാർഡ്. ഇത് മാത്രം മതി.
ഇത്ര സാധനങ്ങളാണ് നമുക്ക് ലേലത്തിൽ പങ്കെടുക്കാൻ മിനിമം ആവശ്യമായിട്ട് വരുന്നത്.
20,000 രൂപ ഡെപ്പോസിറ്റ് ആണോ?
അതെ, അത് നമ്മൾ വാഹനത്തിന് ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ട ഡെപ്പോസിറ്റാണ് 20,000 രൂപ.
ഓക്കെ, അത് കഴിഞ്ഞാലോ
അത് കഴിഞ്ഞാൽ ബാലൻസ് വാഹനം എടുത്തു കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ ക്യാഷ് അടയ്ക്കണം.
7 ദിവസത്തിനുള്ളിൽ ക്യാഷ് എടുക്കാം.
അതെ, അല്ല ഫിനാൻസ് സൗകര്യമുണ്ട്.
അപ്പോൾ ക്യാഷ് അടയ്ക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കുമോ? അപ്പോൾ ലേലത്തിനെടുത്ത വാഹനം
അപ്പോൾ നമ്മളെടുത്ത വണ്ടി 70% തൊട്ട് 80-85% വരെ ഫിനാൻസ് കസ്റ്റമറെ പ്രൊഫൈൽ നോക്കിയിട്ട് റെഡിയാണ്.
നിങ്ങൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ആ, കൊടുത്തു കൊടുക്കും.
ഓക്കെ, അഥവാ ലേലത്തിന് പങ്കെടുത്തിട്ട് ആ കാർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 20,000 രൂപ
തിരിച്ചു പോരാൻ നേരത്തെ ആ 20,000 റുപ്യ റീഫണ്ട് വാങ്ങി തിരിച്ച് വാങ്ങിയിട്ട് പോരാ.
1-ാം തീയതി അന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു വാങ്ങാം.
ഇത് ക്യാഷായിട്ട് കൊടുത്താൽ 1-ാം തീയതി വൈകുന്നേരം ക്യാഷായിട്ട് തന്നെ തിരിച്ച് കിട്ടും.
രജിസ്ട്രേഷൻ എത്ര വേണ്ടത്?
രജിസ്ട്രേഷൻ 120 രൂപ അത് തിരിച്ചു കൊടുക്കില്ല, അത് നമ്മളെ പ്രോസസ്സിംഗ് ഫീ ആണ്.
അത് തിരിച്ചു കൊടുക്കൂലല്ലോ. ഓക്കെ, അല്ല കറക്റ്റ് പറയണല്ലോ വീഡിയോയിൽ.
അല്ലാതെ
ഓക്കെ, അപ്പോൾ നമുക്കിപ്പം ഈ ലേലത്തിന് നമുക്കൊരു ഈ 50 കാറുണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ 50 കാറുകളും ഡീറ്റെയിൽ ഒരു എന്ത് തരുമോ?
അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ കാറിനാണെങ്കിൽ ഡേറ്റ് തന്നെ ലിസ്റ്റ് ഉണ്ട്.
ലിസ്റ്റ് തരും,
ആ, നമ്മൾ വാട്സപ്പിൽ നമുക്ക് കോൺടാക്ട് എടുത്താൽ നമ്മൾ വാട്സപ്പിൽ ലിസ്റ്റ് അയച്ചു കൊടുക്കും, ലിസ്റ്റ് അയച്ചു കൊടുക്കും.
ലിസ്റ്റ് അയച്ചു കൊടുക്കൂ. ഓക്കെ, അങ്ങനെയാണ് അല്ലേ
ആ, വണ്ടീൻ്റെ മോഡൽ ഇയറൊക്കെ അതിൻ്റെ അകത്തുണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ സമയമുണ്ട്, ഇന്നിപ്പോൾ 24-അല്ലേ?
സമയമുണ്ട്. ഇന്ന് 24 ആയുള്ളൂ.
ഓക്കെ, സമയമുണ്ട്.
1-ാം തീയതി വരെ ടൈമുണ്ട്. ആ, 1-ാം തീയതി രാവിലെ പങ്കെടുക്കേണ്ടവർ ജാഫ്രാൻ കോളനിയിലേക്ക് രാവിലെ അവിടെ എത്തുക, 10 മണി
ഓക്കെ, കോഴിക്കോട് ജാഫർ ഖാൻ കോളനി മൈതാനത്ത്.
മൈതാനത്ത് എത്തുക രാവിലെ 10 മണിയാകുമ്പോൾ.
ഓക്കെ,
ഇതെല്ലാം അവിടെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവും വാഹനങ്ങളെല്ലാം.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൾട്ടി ബ്രാൻഡ് കാറുകൾ ഇവിടെ ഉണ്ട്. ലോ ബഡ്ജറ്റ് മുതൽ കുറച്ച് ഹൈ റേഞ്ചിലുള്ള കാറുകളുണ്ട്.
ഹൈ ബഡ്ജറ്റ്. അതെ അതെ, പുതിയ കാറുകളുണ്ട്.
അത് മാത്രമല്ല പുതിയ കാറുകളും ഉണ്ടല്ലോ.
പുതിയ കാറുകൾ മിനിമമായ റേറ്റിൽ കൊടുക്കും.
ആണല്ലേ? ആണല്ലേ?
ആ,
ഡെമോ കാറുകളും ഇവിടെ ഉണ്ട്. ഡെമോ കാർ എന്ന് പറയുന്നത് അധികം ഓടാത്ത കാറുകൾ അല്ലേ?
അതെ, ഓടാത്ത കാറുകൾ, ആ അൺരജിസ്റ്റേർഡായ കാറുകൾ.
പുതിയ രജിസ്ട്രേഷൻ
അതെ, അത് 15 ലക്ഷത്തിൻ്റെ ആണെങ്കിൽ ഒരു 12, 13 അങ്ങനെ വളരെ അത് ഫുൾ ഫിനാൻസിൽ കിട്ടും,
കൊടുക്കൂ ലേലത്തിന്. ആ, നിങ്ങളൊരു പുതിയ കാർ എടുക്കണമെങ്കിൽ ഒരു 15 ലക്ഷം കൊടുക്കണമെങ്കിൽ ഇതൊരു 3-4 ലക്ഷം രൂപ കുറച്ച് കിട്ടും,
കുറച്ച് കിട്ടും, അത് ഫുൾ ഫിനാൻസിൽ കിട്ടും.
ഫുൾ ഫിനാൻസിലും കിട്ടും.
അതെ, ആ,
അതതിൻ്റെ പ്രത്യേകത. ഡെമോ കാറുകളും ഇവിടെ ഉണ്ട്, ലോ ബഡ്ജറ്റ് ഉള്ള കാറുകളുണ്ട്.
അതെ,
ഇതൊക്കെ നിങ്ങൾക്ക് ലേലത്തിന് എടുക്കാം. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് വെച്ചോ. 1-ാം തീയതി വരെ സമയമുണ്ട്. മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച പങ്കെടുത്ത് നോക്കൂ.
എല്ലാവരും ഒന്ന് വന്നെടുത്ത് പങ്കെടുത്ത് നോക്കൂ,
ഒരു 20,000 രൂപയാണ് ഡെപ്പോസിറ്റ്. അത് നിങ്ങൾക്ക് തിരിച്ചു തരും കേട്ടോ. വണ്ടി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലേലത്തിൽ നിങ്ങൾക്ക് വണ്ടി കിട്ടിയിട്ടില്ലെങ്കിൽ ആ പൈസ തിരിച്ചു തരും അല്ലേ?
തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. അതെ, ആ അവസരം ഒന്ന് ഉപയോഗിച്ച് നോക്കൂ.
അപ്പോൾ ഫ്രണ്ട്സ് ഉപയോഗിച്ച് നോക്കൂ.
ആ,
ഏകദേശം 50ഓളം കാറുകളുണ്ട്. നിങ്ങൾ എന്തായാലും മറക്കണ്ട. കോഴിക്കോട് ജാഫർ ഖാൻ കോളനി മൈതാനത്ത് വെച്ച് 1-ാം തീയതി മാർച്ച് 1-ന് ഈ നോമ്പ് തുടങ്ങുന്ന
നോമ്പ്, ഇത് നോമ്പിനോടുള്ള സ്പെഷ്യൽ ഒരു ഈവൻ്റാണ്.
ആണോ?
അതെ
ഒരു നോമ്പിനോട് അനുബന്ധിച്ചുള്ള ഒരു ഇവന്റ് അല്ലേ?
അതെ,
യൂസ്ഡ് കാർ മെഗാ ലേലം.
മെഗാ ലേലം.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.